Hello, welcome to Mallu People Talk Talk. അപ്പോൾ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ ഹുഡി ഇടാൻ കാരണം അഞ്ജൂസിനെ കുറിച്ചാണ് ഇപ്പം സംസാരിക്കാൻ പോകുന്നത്. അഞ്ജൂസ് ഫുൾ ടൈം ഹുഡി ഇടുന്ന ആളല്ലേ, അത് കാരണം ഞാനും വിചാരിച്ചൊരു ഹുഡി ഇട്ടിട്ട് സംസാരിക്കാം. അപ്പോൾ അഞ്ജൂസ് കണ്ടുപിടിച്ചൊരു പുതിയ സ്ട്രാറ്റജിയാണ്, ഇതുവരെ malayalam ബിഗ് ബോസിൽ കളിക്കാത്തൊരു പുതിയ സ്ട്രാറ്റജി, ലെസ്ബിയൻ ലവ് ട്രാക്ക്. ഓടി നടന്ന് ഒരു ലെസ്ബിയൻ ലവ് ട്രാക്ക് അവിടെ പിടിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പല ലീലാവിലാസങ്ങളും പല രീതിയിലുള്ള കെട്ടിപ്പിടുത്തങ്ങളും ഉമ്മ വെക്കലും എന്തൊക്കെയാണ് അവിടെ അഞ്ജൂസ് ചെയ്യുന്നത്. അഞ്ജൂസ് അവിടെ പൂണ്ട് വിളയാടുകയാണ്. ഇതൊരു പബ്ലിക് ഷോ ആണെന്നൊന്നും ഒരു തോന്നലുമില്ല. ഫുൾ ഒറിജിനലായിട്ട് നിൽക്കാനാണല്ലോ ബിഗ് ബോസ് പറഞ്ഞേക്കുന്നത്. അപ്പം പുള്ളിക്കാരി അങ്ങ് ഒറിജിനലായിട്ട് ജീവിക്കുകയാണ് അവിടെ. സെറീനയുടെ അടുത്ത് ക്രഷ്, റെനീഷയുടെ അടുത്ത് ക്രഷ്, ശ്രുതിനെ കെട്ടിപ്പിടിക്കുന്നു, എന്തൊക്കെ ചെയ്യുന്നു, പിന്നെ ദേവുവിൻ്റെ കൂടെ കെട്ടിപ്പിടിക്കുന്നു. അതൊന്നും കുഴപ്പമില്ല, ഇതെല്ലാം കെട്ടിപ്പിടിക്കുന്നതെല്ലാം അതിൻ്റെ ഭാഗമാണ്. അത് നമ്മൾ കുറച്ച് നാരോ മൈൻഡഡ് അല്ലാതെ കുറച്ചും കൂടി ബ്രോഡ് മൈൻഡഡ് ആയിട്ട് ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്. അതൊന്നും നമ്മൾ പറയുന്നത് ശരിയല്ലെന്ന് തോന്നുന്നു. കെട്ടിപ്പിടിച്ചാലൊന്നും കുഴപ്പമൊന്നുമില്ല, അതെല്ലാം that is part of it. But എനിക്ക് തോന്നുന്നു പുള്ളിക്കാരി ഒരു പുതിയ ട്രാക്ക്, ഇതുവരെ നമ്മൾ കാണാത്തൊരു ട്രാക്ക്, അതാണ് ലെസ്ബിയൻ ലവ് ട്രാക്ക്. ആ ട്രാക്ക് എന്തോരം മുന്നോട്ട് പോകാൻ പറ്റും, പ്രേക്ഷകർ എന്തോരം അത് സപ്പോർട്ട് ചെയ്യും, ആൾക്കാരുടെ മനസ്സല്ല, അല്ലെങ്കിൽ ന്യൂ ജനറേഷൻ പിള്ളേർ, അല്ലെങ്കിൽ ഈ ഒരു ഓപ്പൺ മൈൻഡ്, ഫുൾ ഓപ്പൺ മൈൻഡോടുകൂടി എല്ലാം അക്സെപ്റ്റ് ചെയ്യാൻ റെഡി ആയിട്ടുള്ളൊരു മനോഭാവത്തോടുള്ള കുറേ പ്രേക്ഷകരുണ്ടല്ലോ. അപ്പം അവരിത് അക്സെപ്റ്റ് ചെയ്യുമോ, അതുപോലത്തെ ഒരു ലവ് ട്രാക്ക് മുന്നോട്ട് സക്സസ്ഫുള്ളായി പോകാൻ പറ്റുമോ, ഇതെല്ലാം നമുക്ക് കണ്ടറിയാം. എനിക്ക് പേഴ്സണലി പുള്ളിക്കാരി അങ്ങനെ ഒരു ട്രാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ അതൊരു നല്ല രീതിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ല കഴിവുള്ളൊരു കൺ നല്ല കഴിവെല്ലാം ഉണ്ട്, കണ്ടൻ്റെല്ലാം ക്രിയേറ്റ് ചെയ്യാൻ അറിയാം. പക്ഷേ ഒരു ലവ് കണ്ടൻറ്റോ അല്ലെങ്കിൽ ലെസ്ബിയൻ ലവ് കണ്ടൻറ്റോ ഇതൊന്നും ആവശ്യമില്ല. നമുക്ക് വേറെ കുറേ കാര്യങ്ങൾ അവിടെ ചെയ്യാനുണ്ട്. നിലപാടുകൾ പറയാൻ പറ്റുന്ന സ്ഥലത്ത് നിലപാടുകൾ പറയുക, ഇത് കെട്ടിപ്പിടുത്തവും കൂടെ ചാരിയിരിക്കുകയും അതെല്ലാം ഒന്ന് വിട്ടിട്ട് കുറച്ചും കൂടി ഒരു ഗെയിമിൽ ഇൻവോൾവായി അതുപോലത്തെ കാര്യങ്ങൾ ചെയ്യാനാണ് ആസ് ആസ് എ വ്യൂവർ എനിക്ക് താല്പര്യം. അപ്പം അഞ്ജൂസ് ഇപ്പം കളിക്കുന്ന സ്ട്രാറ്റജി ഒന്ന് മാറ്റി പിടിച്ചാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. ബാക്കി നമുക്ക് കണ്ടറിയാം. ഇന്നലത്തെയും ഇന്നത്തെയും പല പല സീനുകൾ കണ്ടിട്ടാണ് ഞാൻ ഈ അഭിപ്രായം പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. കമൻസ് എല്ലാം ഞങ്ങൾ വായിച്ച് അത് റെസ്പോണ്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ ബൈ ബൈ.